തിരുവനന്തപുരത്ത് നടക്കുന്ന അന്താരാഷ്ട്ര ഫെസ്റ്റിവൽ വൈഗ ഫെസ്റ്റിൽ cherupuzha പഞ്ചായത്തിലെ മികച്ച കർഷകൻ പീറ്റർ ജോസഫിന്റെ കപ്പയും.
This news is brought you by.
Anoop Gold, main road, Cherupuzha.
തിരുവനന്തപുരത്ത് നടക്കുന്ന അന്താരാഷ്ട്ര ഫെസ്റ്റിവൽ വൈഗ ഫെസ്റ്റിൽ cherupuzha പഞ്ചായത്തിലെ മികച്ച കർഷകൻ പീറ്റർ ജോസഫിന്റെ കപ്പയും. ഫെബ്രുവരി പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ തിരുവനന്തപുരത്താണ് വൈഗ ഫെസ്റ്റ് നടക്കുന്നത്. കൃഷിവകുപ്പ് വർഷങ്ങളായി നടത്തുന്ന അന്താരാഷ്ട്ര ഫെസ്റ്റിവലിൽ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും ഏറ്റവും പ്രധാനപ്പെട്ടതും സവിശേഷവുമായ ഉൽപ്പന്നങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. cherupuzha പഞ്ചായത്തിൽ നിന്നും cherupuzha കൃഷിഭവൻ പരിധിയിലെ പീറ്റർ ജോസഫിന്റെ കപ്പയാണ് പ്രദർശിപ്പിക്കുന്നത്. നൂറ് കിലോ വരെ തൂക്കമുള്ള കപ്പ പീറ്റർ ജോസഫ് ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. cherupuzha കൃഷിഭവനിലെ കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂരിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം പീറ്റർ ജോസഫിന്റെ കൃഷിയിടത്തിലെത്തി കപ്പ പറിച്ച് വാഹനത്തിൽ കയറ്റി അയച്ചു. വളരെ ശാസ്ത്രീയമായും പ്രത്യേക രീതിയിലുമാണ് പീറ്റർ ജോസഫിന്റെ കൃഷിരീതി. കപ്പയുടെ കിഴങ്ങുകൾ പൊട്ടിപ്പോകാത്ത വിധം കപ്പ പറിക്കുന്നതിനുമുണ്ട് പീറ്റർ ജോസഫിന് തന്റേതായ ഒരു ശൈലി.
പറഞ്ഞാൽ എന്നെക്കുറിച്ച് ഏകദേശം എല്ലാവർക്കും തന്നെ അറിയാം. ഞാൻ cherupuzha പഞ്ചായത്തിലെ പീറ്റർ ജോസഫ് എന്ന് പറയുന്ന ആളാണ്. ഇത് എന്നെ വിളിച്ചു പറയുന്നത് ഇന്നലെയാണ്. അതാണ് നമുക്ക് പറ്റിയത്. എന്നാന്ന് വെച്ചാൽ നമ്മൾ ഈ കാലാവസ്ഥ വ്യതിയാനവും പ്രശ്നങ്ങൾ കാരണം കപ്പയുണ്ടായിരുന്നെല്ലാം പറിച്ച് വാട്ടി. ഇപ്പം വാട്ട് കപ്പയാണെങ്കിൽ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ കാച്ചിലെ ചേമ്പ് ചേന എന്ന് പറയുന്ന സാധനമെല്ലാം മാർക്കറ്റിൽ പോയി. ഇനിയിപ്പോൾ ഈ തൊട്ടടുത്ത് പത്തോ പതിനഞ്ചോ ദിവസമുള്ളൂ കുംഭമാസമാകാൻ. അടുത്ത് നമ്മൾ കപ്പ ഇടേണ്ട സമയമായി. അപ്പോൾ ഇത് പറിച്ച് ഒഴിവാക്കേണ്ട ഒരവസ്ഥയുള്ളതിൻ്റെ പേരിൽ വലിയ ചുവടുകളെല്ലാം പറിച്ചു പോയി. ഇല്ലെങ്കിൽ ഇതിലും വലിയ കപ്പയും ഇല്ലേ ചേനയും ചേമ്പും കാച്ചിലും ഒക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അടുത്ത വർഷമാണെങ്കിലും നമ്മളൊരു കൃത്യം ഒരു ഡേറ്റിലാണ് ഇത് നടത്തുന്നതെന്ന് അറിയുവാണെങ്കിൽ നമുക്കിതിനെക്കുറിച്ച് കരുതി നമുക്ക് വെക്കാനും ഉൽപ്പാദിപ്പിക്കാനും എന്താ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും നമുക്ക് സാധിച്ചേനെ. ഇത് പെട്ടെന്നായതുകൊണ്ടൊന്നും സാധിച്ചില്ല. പക്ഷേ എന്നെ ഇതിൽ ഉൾപ്പെടുത്താനും ഇതിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്താനും നമ്മുടെ കൃഷി വകുപ്പും പഞ്ചായത്തും ഉദ്യോഗസ്ഥരുമൊക്കെ നടത്തുന്ന ആ നല്ല ശ്രമത്തെ ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇനിയും ഇതുപോലെ നല്ല കർഷകർ ഈ സമൂഹത്തിലേക്ക് വളരട്ടെ, അല്ലെങ്കിൽ വളർന്നു വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
കൃഷി വകുപ്പ് കുറച്ച് വർഷങ്ങളായിട്ട് നടത്തുന്ന അന്താരാഷ്ട്ര ഫെസ്റ്റിവലും അതുപോലെ തന്നെ എക്സിബിഷൻ ശില്പശാല, ഇത് വൈഗ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ വർഷം അത് പതിനൊന്ന് ഈ ഫെബ്രുവരി പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുകയാണ് ചെയ്യുന്നത്. അതിൽ നമ്മളെ സംസ്ഥാനത്തുള്ള മുഴുവൻ പ്രദേശങ്ങളിലെയും പഞ്ചായത്തുകളിലെയും ഏറ്റവും പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങൾ, അതായത് മികച്ച ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ kannur ജില്ലയെ പ്രതിനിധീകരിച്ച് cherupuzha കൃഷിഭവനിൽ നിന്ന് ഇവിടെ നമ്മളെ പീറ്റർ ജോസഫ് എന്ന് പറയുന്ന കർഷകൻ, അദ്ദേഹം സ്ഥിരമായി മരച്ചീനി, വളരെ വലിയ മരച്ചീനി ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് ഇത് മുൻകരുതലില്ലാത്തതുകൊണ്ടാണ്. മുൻകരുതൽ മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ടെങ്കിൽ നൂറ് കിലോ വരെ വരുന്ന മരച്ചീനി ഒരു ചുവടിൽ അദ്ദേഹം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് സാർ.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
H U I D ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.